നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പ്രതികരിച്ചത് ദിയ സന എന്ന് പറയുന്ന വ്യക്തി. ബ്രോ ഒരു ആൽക്കഹോളിക് ആണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞു വരുത്തിയത്. മദ്യം കിട്ടാത്തതിൻ്റെ ആസക്തി മൂലം അതിനകത്ത് കാണിച്ചു കൂട്ടിയതാണെന്നാണ് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. നല്ല റീച്ചായ വീഡിയോ ആയിരുന്നു ബ്രോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ബ്രോയ്ക്ക് എന്താണ് പറയാനുള്ളത് ആ സംഭവത്തിനെ?
ഈ ദിയ സന എന്ത് അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ദിയാസനയ്ക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ചാനലിൽ അല്ലെങ്കിൽ ഷോയുടെ സൈഡിൽ നിന്ന് ഒരാൾ എനിക്കെതിരെ, അതായത് ഈ ഷോയ്ക്കെതിരെ ആര് സംസാരിച്ചാലും അയാൾക്കെതിരെ ദിയ സന സംസാരിക്കുന്നുണ്ട്. അഖിൽ മാരാർ സംസാരിച്ചപ്പോൾ അഖിൽ മാരാറിനെതിരെ സംസാരിച്ചു, ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെതിരെ സംസാരിച്ചു. അപ്പോൾ ഈ ഷോയിനെ ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ദിയ സന പ്രതികരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കി, ഇത് ഷോയിനെതിരെ ആര് സംസാരിച്ചാലും അവർക്കെതിരെ ദിയ സന വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദിയാസനെ ആരാണ് ഇളക്കി വിടുന്നത്, അല്ലെങ്കിൽ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് സൈലൻ്റായിട്ട്? ഈ ഷോയിൽ ഞാൻ ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്നത് അയാളുമായി ദിയാസനയ്ക്ക് കൃത്യമായ കണക്ഷനുണ്ട്. ആ ആരോപിത അയാൾക്കെതിരെ തന്നെ ദിയ സന ഇതിനു മുന്നേ ഒരു ഹാഷ്ടാഗ് മീറ്റു ഇട്ട്, മീറ്റു ആരോപണം ഇട്ട് അത് തിരുവനന്തപുരത്ത് ഒരു കഫേയിൽ സീസൺ 3, ഞാൻ ഇതിന് മുന്നേ സീസൺ 2 എന്ന് പറയാം, തെറ്റിപ്പോയി, സീസൺ 3-ൽ ഒരു കണ്ടസ്റ്റൻറ്റുമായി ഇരുന്ന് ചർച്ച ചെയ്ത് സോൾവ് ചെയ്ത് പല ഓഫറുകളും ദിയാസനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഓഫറുകളിൻ്റെ പേരിൽ ദിയ സന ആ പറയുന്ന പോസ്റ്റ് പിൻവലിച്ചു. ആ ഓഫറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ് ദിയ സന അയാൾക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പം ബുദ്ധിയില്ലായ്മയാണ് ദിയ സന കാണിക്കുന്നത്, പൊട്ടത്തരമാണ്. ഒരു മന്ദബുദ്ധികൾ സംസാരിക്കുന്നത് പോലും ആ ഒരു വില പോലും ഞാൻ കൊടുക്കുന്നില്ല. കാര്യം ആൽക്കഹോൾ വിഡ്രോവൽ സിൻഡ്രം ആണെന്ന് പറയുന്നത് വിവരമില്ലായ്മയാണ് ഒന്ന്. രണ്ട്, ബിഗ് ബോസിൻ്റെ അടുത്ത് ഞാൻ ആദ്യം പെഗ് ചോദിച്ചിരുന്നു, പിന്നെ കരഞ്ഞ് മാനസികമായി തകർന്നിരിക്കുന്ന ഒരാൾ പെഗ്ഗാണല്ലോ ചോദിക്കുന്നത്.
ബ്രോ എല്ലാവരും ആദ്യമേ പറയുന്നൊരു കാര്യമാണ്, ബ്രോയുടെ കാര്യം പറയുമ്പോൾ ആദ്യം പറയുന്നത് ആദ്യമേ ബ്രോ ആണല്ലോ ഇതിനകത്ത് കിടന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞത്, അതുകൊണ്ടല്ലേ എന്നാ പിന്നെ അങ്ങനെ ഇറങ്ങി വന്നതല്ലേ അല്ല എന്നൊക്കെ.
ഞാൻ ഇറങ്ങി വന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ പുറത്തേക്ക് പോയി അന്ന് രാത്രി തിരിച്ച് വീടിനുള്ളിൽ കയറി വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എവിടെയെങ്കിലും പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വിശ്രമം വേണമെന്നാണ് ഞാൻ പറഞ്ഞത്, പുറത്തു പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ അവരായിട്ട് തന്നെ എടുത്ത് കളഞ്ഞതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അതായത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെന്നെ ഷോയിൽ നിന്നും പുറത്താക്കി.
അപ്പോൾ അതിനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ദിയാസന കേസ് പറഞ്ഞു, പുറത്ത് പല ചർച്ചകളുണ്ട്. ഈ പറയുന്ന ഏഷ്യാനെറ്റ് ഷോടകത്തുള്ള ഇപ്പം മത്സരിക്കുന്ന പല കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ദിയാസനയാണെന്ന്.
ദിയ സന ഈ പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, ഇപ്പം പ്രസ്തുതമായി ഒരു കണ്ടസ്റ്റൻറ്റിനെ അവർ ഫേവറിറ്റിസം കാണിക്കുന്ന അതേ കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ദിയ സന PR work ചെയ്യുകയാണ്. ദിയാസനെ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നില്ലേ, അതിൽ ദിയാസനയുടെ ഓഡിയോ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ക്ലിയർ ആയിട്ട് അപ്പം നിങ്ങൾ ആലോചിക്കുക, ഈ ഷോ ആരെ സപ്പോർട്ട് ചെയ്യുന്നു? അതേ ആളെ തന്നെയാണ് ദിയ സന സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ കണക്ഷൻ ഇല്ലാതിരിക്കുകയോ?
ഒരു കണക്ഷൻ ഉണ്ട്.
ഉറപ്പായിട്ടുണ്ട്
ബ്രോ ഒരുപാട് ആരോപണങ്ങളെല്ലാം മുന്നോട്ട് വെച്ചു. ബ്രോയ്ക്ക് എന്തായാലും നീതി ലഭിക്കട്ടെ എന്ന് വെക്കുന്നത്. എന്ത് രീതിയിലുള്ള നീതിയാണ് ബ്രോ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഷോ നിർത്തണം.
ഒന്നുമില്ല, നിയമപരമായി ഷോ അങ്ങനെയൊന്നുമല്ല, നിയമപരമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാണോ അവർക്ക് നിയമപരമായി എന്ത് ശിക്ഷയാണോ അവരർഹിക്കുന്നത് അത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, എപ്പോഴാണ് ആ പ്രധാനപ്പെട്ട രണ്ട് പേരുടെ പേര് പുറത്ത് കൊണ്ടുവരുന്നത്?
FIR copy കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവരുടെ പുറത്ത് ആരുടെയൊക്കെ പേര് FIR-ലുണ്ട് അവരുടെയൊക്കെ പേര് പുറത്ത് പറയും.
ഉടനെ തന്നെ ഈ ഓക്കെ ബ്രോ, എന്തായാലും ബ്രോയ്ക്ക് അർഹിക്കുന്ന നീതി എന്തായാലും ലഭിക്കട്ടെ. ഈ show ഇനിയും മുന്നോട്ട് പോകണം, അതിലുണ്ടായ തെറ്റുകാരെ മാത്രം
Thank you, thank you so much. നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്. എനിക്ക് ഈ ഷോയിനോടുള്ള താല്പര്യം ഇഷ്ടം കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഈ ഷോ കാരണം ഒരാളുടെ ജീവിതവും നശിക്കാൻ പാടില്ല.
നശിക്കാൻ പാടില്ല. ഈ ഷോയിലെ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ മാത്രം നിയമ
നന്നായി ഈ ഷോ സുതാര്യതയോടെ നടക്കണം.